എങ്ങനെയാണ് ഒരു പ്ലീസിങ് പേഴ്സണാലിറ്റി ഉണ്ടാക്കാൻ പറ്റും, അതിനെക്കുറിച്ചായിരിക്കും നമ്മൾക്ക് പറയാൻ നല്ലത് അല്ലേ? അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പ്ലീസിങ് പേഴ്സണാലിറ്റി നിങ്ങളുടെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരിക. ആ ആളുടെ ഏത് കാര്യമാണ് നിങ്ങളെ ആകർഷിച്ചിട്ടുള്ളത്? അപ്പൊ എളുപ്പമാവും. പലപ്പോഴും നമ്മൾക്ക് അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാറില്ല അല്ലേ? പലപ്പോഴും നമ്മൾ ഒരു പ്ലീസിങ് പേഴ്സണാലിറ്റിയെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ അത്തരത്തിലുള്ള ഒരാളുടെ രൂപം വരുന്നുണ്ട്. ആ ആളുടെ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളെ ആകർഷിച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് ആലോചിക്കുക. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഒട്ടും പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഇഷ്ടമില്ലാത്ത ഒരാളുടെ പേര് പറയാൻ പറയുമ്പോഴോ രൂപം പറയാൻ പറയുമ്പോഴോ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു രൂപമുണ്ടായി, അതെന്തായിരിക്കും? വളരെ ഈസിയാണ്. നമ്മൾ ഭയങ്കരമായിട്ട് പോയിട്ട് റിസർച്ച് ഒന്നും നടത്തേണ്ട കാര്യമില്ല. നമുക്ക് തന്നെ അത് കണ്ടെത്താവുന്നേ ഉള്ളൂ. നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്, അത് കണ്ടെത്താവുന്നേ ഉള്ളൂ. രണ്ടാൾക്കാരെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റുന്നുണ്ടാവും. ഒരിക്കലും നെഗറ്റീവ് മാനറിൽ ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കും. Don't criticise in negative manner എന്ന് പറയും. അപ്പൊ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, അപ്പൊ ക്രിട്ടിസൈസ് ചെയ്യണ്ടേ? ഉറപ്പായിട്ടും വേണം. നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യം ക്രിട്ടിസൈസ് ചെയ്യണം, പക്ഷെ അത് നെഗറ്റീവ് മാനറിലാവും. ഇത് നമുക്ക് പോസിറ്റീവായിട്ട് ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ക്രിട്ടിസൈസും കൊണ്ട് നിങ്ങൾക്ക് ഒരാളെ വേണമെങ്കിൽ ഇല്ലാതാക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്രിട്ടിസൈസ് ചെയ്ത് അയാളിലുള്ള നല്ല ഗുണങ്ങൾ പുറത്തു കൊണ്ടുവരാനും പറ്റും. ഇപ്പൊ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഒരു പ്ലീസിങ് പേഴ്സണാലിറ്റിയെ കുറിച്ചിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ഒരാളുടെ ഒരാളെ കൊണ്ടുവരാൻ പറഞ്ഞ സമയത്ത് നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലൊരു മുഖം വന്നിട്ടുണ്ടാവും. തിരിച്ച് നിങ്ങൾ വെറുക്കപ്പെടുന്ന ഒരാളെ ചോദിച്ച സമയത്ത് വന്നിട്ടുണ്ടാവും. കാരണം ഇയാൾ ഭയങ്കര വലിയ ക്രിട്ടിസൈസറായിരിക്കും. പ്രത്യേകിച്ച് അതിനെന്തെങ്കിലും റിസൾട്ട് വേണമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യമൊന്നും ഉണ്ടാവില്ല, വെറുതെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടാവും. ഇവരെ കാണുന്ന പോലും നമുക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇവരുടെ ധാരണ എന്ന് പറയുന്നത് എന്ത് കാണുമ്പോഴും എന്തിനെ കുറിച്ചിട്ടും ക്രിട്ടിസൈസ് ചെയ്യും. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു ഒരു ബഹളം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. തീരെ സഹിക്കാൻ മേലാത്തതുകൊണ്ട് ഞാനും ഒരു പോസ്റ്റ് ഇട്ടു. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കാണുന്ന സമയത്ത് എന്താണ് എന്ന് അതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ കൂടി അതിനെക്കുറിച്ചിട്ട് അങ്ങ് ആ കേട്ട ഭാഗം വെച്ചിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ക്രിട്ടിസൈസ് ചെയ്യണം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രിട്ടിസൈസ് ചെയ്യേണ്ട ഏരിയയിൽ ക്രിട്ടിസൈസ് ചെയ്യണം. പക്ഷെ അതൊരു പോസിറ്റീവ് മാനറിലായിരിക്കണം. അതിനൊരു കാരണം ഉണ്ടാവണം. എന്തിനു വേണ്ടിയാണോ അത് ചെയ്യുന്നത്, അതിന്റെ റിസൾട്ടിന് വേണ്ടിയിട്ടായിരിക്കും. ചുമ്മാ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രിട്ടിസൈസ് ആവരുത്. അതുപോലെ തന്നെയാണ് ഒരു ഒരു പെർമനന്റ് കംപ്ലൈന്റർ ആവാതിരിക്കുക. Don't be a permanent complainer. നമ്മൾ ശ്രദ്ധിച്ചറിയാൻ പറ്റുന്നത് ചില ആൾക്കാർ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ എന്തെങ്കിലും കംപ്ലൈന്റ് പറഞ്ഞിട്ടായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ വേറൊരാളെ കുറ്റം പറഞ്ഞിട്ടായിരിക്കും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. നിങ്ങൾ ഇനി ശ്രദ്ധിച്ചറിയാൻ പറ്റുന്നുണ്ടാവും. ഇനി ശ്രദ്ധിക്കാൻ പറഞ്ഞത് മറ്റൊരാളുടെ കംപ്ലൈന്റ് നേച്ചർ കണ്ടെത്താനോ മറ്റൊരാളുടെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ടല്ല. ഇതൊന്ന് നിങ്ങൾ വാച്ച് ചെയ്താൽ നമുക്ക് ഈ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റും. വെറുതെ നോക്കി അറിയാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും പല ചില ആൾക്കാരുടെ ധാരണ ആരെങ്കിലും കുറിച്ച് കംപ്ലൈന്റോ അല്ലെങ്കിൽ കുറ്റോ പറഞ്ഞാലാണ് ഞാൻ ശരിയാകുക എന്നാണ് കരുതുക. ചില ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? ചില ആൾക്കാരെ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഒരുമിച്ച് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പറയും, ഓ ഇപ്പൊ തുടങ്ങും, ഇത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളെ കുറിച്ചിട്ട് എന്താണ് പറയുന്നത് കൂടി ശ്രദ്ധിച്ചോ. ശരിക്കും ഒരു പ്ലീസിങ് പേഴ്സണാലിറ്റി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് ഒബ്സർവേഷനാണ്. ചില സ്ഥലത്തെ നല്ല മൗനവും അതുപോലെ തന്നെ ചില പുഞ്ചിരിയൊക്കെയാണ് നമ്മൾക്ക് നമ്മളുടെ നമ്മളിലുള്ള വിശ്വാസം ഉയർത്താൻ പോകും. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ നിങ്ങൾ എടുത്ത് നോക്കി, സിൻസിയറായിട്ട് അപ്രീസിയേഷൻ നടത്തുന്ന ആൾക്കാരെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താ കാര്യം? ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു, അതൊരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണ് എന്നിരിക്കട്ടെ. അപ്പോ ഈ ആദ്യത്തെ ആള് പെർമനന്റ് കംപ്ലൈനർ ആയിട്ടുള്ള ആള് അല്ലെന്നുണ്ടെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾ ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ആളുടെ അടുത്ത് നിന്ന് മാറി നടക്കാൻ നോക്കും അല്ലെ? കാരണം എന്താ? ഉറപ്പായിട്ട് ഇയാള് എല്ലാവരും മുമ്പ് വെച്ചിട്ട് ഒന്നെങ്കിൽ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ വേറെ നമ്മളില്ലാത്ത സ്ഥലത്ത് വെച്ചിട്ടാണെങ്കിൽ അയാൾ നമ്മളെ കുറിച്ചിട്ട് കംപ്ലൈന്റ് ഉണ്ട്. പക്ഷെ മറിച്ച് ഒരു അപ്രീസിയേഷൻ നടത്തുന്ന ഒരാളാണെങ്കിലോ ഇയാളെ എവിടെ കണ്ടാലും അയാളുടെ മുമ്പിൽ പോയി നിൽക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. കാരണം എന്താ? ഉറപ്പായിട്ട് ഇയാൾ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യും, നമുക്കറിയാം. അപ്പൊ ഒരു പ്ലീസിങ് പേഴ്സണാലിറ്റിയിലേക്ക് പോകുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ഒബ്സർവേഷനാണ്. കാരണം ആൾക്കാരെങ്ങനെയാണ് നമ്മളെ കാണുന്നത് എന്നപ്പുറത്തേക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അത് അറിയാൻ പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ ആൾക്കാരുടെ ഒരു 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 ബിഹേവിയറിൽ ഒരു പോസിറ്റീവ് ഇന്റർപ്രിട്ടേഷൻ കൊടുക്കും. അപ്പൊ അവരെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിന്റെ നെഗറ്റീവ് ഏരിയ മാത്രം ഒഴിവാക്കിയിട്ട് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇന്റർപ്രിട്ടേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി ആയിരിക്കും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ തിരിച്ചാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ആവശ്യമായിട്ട് ടെൻഷൻ അടിച്ച് വല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. മറിച്ച് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുകയോ അല്ലെങ്കിൽ അവരുടെ ഒരു വേറെ ഒരു രീതിയിൽ പെരുമാറുകയോ ചെയ്യുന്ന സമയത്ത് അതിന്റെ പോസിറ്റീവ് സൈഡ് ഒന്ന് എടുത്തു നോക്കുക. ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതവിടെ പോസിറ്റീവോ നെഗറ്റീവോ ആവട്ടെ, പക്ഷെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമ്മൾ ഹാപ്പി ആയിരിക്കും. Be happy for no reason എന്നുള്ളതാണ് നമ്മളുടെ മിഷൻ നയൻറ്റി ഡേയ്സിന്റെ ക്യാപ്ഷനായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ഹാപ്പി ആവും. അപ്പോൾ പക്ഷെ പലപ്പോഴും ആൾക്കാർ തിരിച്ചാണ്, ബി ഹാപ്പി ഫോർ നോ റീസൺസിന് പകരം വറീസാണ്. ചുമ്മാ വറീഡ് ആകുകയാണ്, ഒരു ആവശ്യമില്ലാണ്ട്. എന്തിനെ കുറിച്ച് വറീഡ് ആവണം എന്നറിയാതെ വറീഡ് ആവുന്ന ആൾക്കാരുണ്ട്. ചുമ്മാ ഒരു കാര്യമില്ലാണ്ട് നമ്മൾ ഒരു ഒരു ലൈഫ് എൻജോയ് ചെയ്യാനുള്ളതാണ്. കുറച്ച് ആൾക്കാർ കാണുന്ന സമയത്ത് ഒരു ഒരു സ്മൈലിംഗ് ഫേസ് ഉണ്ടാവുക, അതുപോലെ തന്നെ ഒരു സെൻസ് ഓഫ് ഹ്യൂമർ, അതിനെ ഒരു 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 തമാശയിൽ എടുക്കാൻ പറ്റും. ചില ആൾക്കാരുണ്ട്, അവര് തമാശ പറയും, നമ്മളെ നമ്മളെ കുറിച്ചിട്ടും മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ടും ഒരു തമാശ പറയും. പക്ഷെ ഞാൻ പലപ്പോഴും കണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് പലപ്പോഴും അവരെ കുറിച്ച് തമാശ പറയുന്നത് ഇഷ്ടമല്ല. അവർ പെട്ടെന്ന് അവരുടെ സ്റ്റൈല് മാറും, ചില ആൾക്കാർ ചൂടാകും. അങ്ങനെ ആവരുത്. നമ്മൾ തമാശ ആസ്വദിക്കുന്നത് പോലെ തന്നെ നമ്മൾ നമ്മളെ കുറിച്ചിട്ടൊരു തമാശ പറഞ്ഞാലും നമുക്ക് ആസ്വദിക്കാൻ പറ്റണം. പക്ഷെ അത് ഒരിക്കലും നമ്മളുടെ ഒരു ക്യാരക്ടറിനെയോ അല്ലെങ്കിൽ നമ്മളെ ഡാമേജ് ചെയ്തിട്ടുള്ള ഹ്യൂമറുകൾ വരരുത്. അതുപോലെ തന്നെ അസഭ്യമൊക്കെ ഉപയോഗിക്കുന്ന തമാശകളൊന്നും ഒരിക്കലും നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ ഇമ്പ്രൂവ് ചെയ്യത്തില്ല. ഒരു ചിരിക്കുന്ന മുഖം, കാരണം ആൾക്കാർ എന്തെങ്കിലും പറയാൻ വരുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തേക്ക് നോക്കിയാ ഓക്കെ ഇയാളായിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്ന് തോന്നും. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തമാശയൊക്കെ പറയണം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഒരു നമ്മളുടെ പ്ലീസിങ് പേഴ്സണാലിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തിരിച്ചറിയണം. ഇതിന് നമ്മളിങ്ങനെ ക്ലാസ് ഒന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മളൊന്ന് ഒബ്സർവ് ചെയ്താൽ മതി. നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് ഇഷ്ടമുള്ള ആളെ നോക്കിയാൽ ഇത് നമുക്ക് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ബി എ ഗുഡ് ലിസണർ. നമ്മൾ ഒരാളെ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ അയാളെ ശ്രദ്ധ കെയർ ചെയ്യുകയും ചെയ്യും. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടാവും, അതത്ര എളുപ്പമല്ല കേട്ടോ. ഇപ്പൊ ഞാൻ ഇന്ന് ഇന്ന് ഞാനിപ്പോ പറഞ്ഞില്ലേ, ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിസൺ ചെയ്യാൻ കഴിയില്ലാത്ത ആൾക്കാരാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല സാധനം. പിന്നെ അതൊരു നമ്മളുടെ സോഷ്യൽ മീഡിയയുടെ ഒരു രീതിയുമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം കട്ട് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് ഇടും. ഈ സാധനം കേട്ടിട്ട്, കാരണം ആർക്കും കേൾക്കാനൊന്നും ആർക്കും ലിസൺ ചെയ്യാനൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അവരതിനെക്കുറിച്ചിട്ട് അഭിപ്രായം പറയും. അഭിപ്രായം പറഞ്ഞ് ആ നല്ല ഉദ്ദേശത്തോടു കൂടി എന്തെങ്കിലും കാര്യം ചെയ്ത ഒരാളെ നശിപ്പിച്ചു കളയുന്നുണ്ട്. അയാൾ നോക്കുവോ പൊതു സമൂഹത്തിന് ഇത്തരത്തിലുള്ള കാര്യമൊന്നും ആവശ്യമില്ലെന്ന് വരുന്നു. അയാൾ ആ കാര്യമല്ല ശ്രദ്ധിക്കുക, അയാൾ പൂർണ്ണമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യത്തെ കുറിച്ചിട്ട് ആലോചിച്ചിട്ട് ആ വ്യക്തി വിചാരിക്കുമോ അപ്പോ ഇങ്ങനെയൊക്കെ പറയാതിരിക്കുന്നത് നല്ലത്. സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെയാണ്, ശരി എന്ന് പറയുന്നത് ആൾക്കൂട്ടമാണ് തീരുമാനിക്കുക, ശരിയായിരിക്കില്ല ശരി. അങ്ങനെ വരുന്നത്. നിങ്ങൾ നല്ലൊരു ലിസണർ ആണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവരെ കെയർ ചെയ്യുന്നു എന്നുള്ള. ചില ആൾക്കാർ ഇടയ്ക്ക് കയറി സംസാരിക്കും, എന്തെങ്കിലും പറയുന്ന സമയത്ത് ഇനി അയാൾ പറയാൻ പോകുന്നത് ഇതാണ് എന്ന് ഉദ്ദേശിച്ചിട്ട് നമ്മൾ ഇടയ്ക്ക് കയറി സംസാരിക്കും, അല്ലല്ല ഞാൻ പറയട്ടെ എന്ന് പറയുന്നത് ശ്രദ്ധിച്ചിട്ടില്ല, അല്ലല്ല അല്ലല്ല, ഇത്തരം സംസാരങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ഇതൊന്നും ഒരിക്കലും ഒരു പ്ലീസിങ് പേഴ്സണായിട്ട് മാറാൻ നിങ്ങളെ സഹായിക്കത്തില്ല.
ഒരു പക്ഷേ അയാൾ ഇനി പറയാൻ പോകുന്ന കാര്യവും അതുപോലെ തന്നെ അയാൾ കൺക്ലൂഡ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടാവും. എങ്കിൽ പോലും നിങ്ങളത് പൂർണ്ണമായിട്ടും ലിസൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല റിലേഷൻഷിപ്പ് അവിടെ സ്റ്റാർട്ട് ചെയ്യും. കാരണം ലിസണിങ് എന്ന് പറയുന്നത് കെയറിങ് ആണ്, മറ്റൊരാളെ കെയർ ചെയ്യുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ നോളജ് ഉണ്ടാവാം. ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്ക് എന്തുമാത്രം നോളജ് ഉണ്ടെന്നുള്ളതല്ല, നിങ്ങൾ അവരെ എത്രമാത്രം കെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. ചില കേസിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടാവും, അതൊന്നും ഒരു വലിയ പ്രശ്നമൊന്നും ആക്കി എടുക്കേണ്ട കാര്യമില്ല. കാരണം ഒരുപക്ഷെ നിങ്ങൾ നല്ല കെയർ കൊടുക്കുന്നുണ്ടാവും. അവിടെ ഒരു ചെറിയ പ്രശ്നമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തിനോട് നല്ല കെയറിങ് ഉണ്ടാവും, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാവും. പക്ഷെ അത് അയാൾക്കറിയില്ലല്ലോ. അയാൾക്കറിയണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അയാളെ കെയർ ചെയ്യുമ്പോഴാണ് അറിയുന്നത്. ലിസണിങ് എന്ന് പറയുന്ന കെയറിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ കേൾക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ചില റിലേഷൻഷിപ്പുകൾ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അതിന്റെ വാല്യൂ നമ്മൾ അറിയത്തുള്ളൂ. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ഫോൺ കോളിന് വേണ്ടിയിട്ട് നിങ്ങൾ വിളിക്കാൻ വേണ്ടിയിട്ട് അയാൾ ഭയങ്കരമായിട്ട് കാത്തിരുന്നിട്ടുണ്ടാവും, ക്ഷമയോടുകൂടി കാത്തിരിക്കും. പക്ഷെ ഒരിക്കലും അത് നഷ്ടപ്പെട്ടാൽ പിന്നെ അത് ഉള്ള കാലത്തേക്കാണ് നമ്മൾ ഓർത്തോണം. നമ്മൾ നമ്മളെ കാത്ത് നമ്മുടെ കോളൊക്കെ കാത്തിരുന്ന ആൾക്കാരെ നിങ്ങൾക്ക് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കിട്ടില്ല. അയാൾ അകന്നു പോകും. കാരണം അയാൾ കരുതുന്നു ഓക്കെ എൻ്റെ അടുത്ത് നിന്ന് ഇതാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് കരുതിയിട്ട് അകന്നു പോകുന്നു. അപ്പൊ ചെറിയ കാര്യങ്ങളാണ് ലിസണിങ് എന്ന് പറയുന്നത്, കെയറിങ് ആണെന്ന് മനസ്സിലാക്കി കെയർ. പ്ലീസിംഗ് പേഴ്സണാലിറ്റിയിൽ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രാക്ടീസ് എന്തൂസിയാസം എന്ന് പറയും. അത് ഏത് ഏതൊരു സമയത്തും നമുക്കൊരു എന്തൂസിയാസം ഉണ്ടാവും. നമ്മൾ നമ്മളെ തന്നെ വിറ്റ അവസ്ഥ, നമ്മളിൽ തന്നെ വിറ്റ് വിറ്റിട്ടുള്ള അവസ്ഥ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്കൊരു പൂർണ്ണ ബോധ്യമുണ്ടാവും. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ പോയി ഗോസിപ്പിൽ നിന്ന് ചാടാതിരിക്കും. കേൾക്കുന്ന ആൾക്കാർക്കും പറയുന്ന ആൾക്കാർക്കും ഇഷ്ടമുള്ള സാധനമാണ് ഗോസിപ്പ്. നമുക്ക് വേണമെങ്കിൽ അല്ല എന്നൊക്കെ പറയാം, എനിക്ക് ഗോസിപ്പ് ഒന്നും ഇഷ്ടമല്ല എന്ന് പറയാം. ഒരാൾ വന്ന് വേറൊരാളെ കുറിച്ചിട്ട് കുറ്റം പറയുന്ന സമയത്ത് കേൾക്കുമ്പോൾ നമുക്കും പറയുമ്പോൾ പറയുന്ന ആൾക്കും സുഖം കിട്ടുന്നൊരു പരിപാടി തന്നെയാണ്. പക്ഷെ ഇത് നമ്മൾ ചെയ്യാതിരിക്കും. മറ്റൊരാൾ പറയുന്ന സമയത്തും നമുക്കറിയാം, ചില ആൾക്കാർ പറയും അല്ല അയാൾ നമ്മുടെ കൂട്ടത്തിലില്ലല്ലോ, അയാളെ കുറിച്ച് പറയണ്ട, വേറെ എന്തെങ്കിലും ഡിസ്കസ് ചെയ്യും എന്ന് പറയാനുള്ള ധൈര്യമുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ചില ആൾക്കാർക്ക് അതിനുള്ള ധൈര്യമില്ല, വളരെ പാവങ്ങളാണ്. അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉം എന്ന് പറഞ്ഞ് കേട്ടിരിക്കുന്നുണ്ട്. അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും സംഭവിക്കുന്നത്, നിങ്ങൾ ഗോസിപ്പ് കേൾക്കുന്ന സമയത്ത് ആ പറയുന്ന ആൾ കരുതുന്നത് നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാണ്. അപ്പൊ അയാൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്ത് പറയും. ഒരിക്കൽ നിങ്ങൾ ആ ഇഷ്ടക്കുറവ് കാണിച്ചാൽ അയാൾ അവിടെ വെച്ചിട്ട് അത് നിർത്തും. നമ്മളത് പറയുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും ചില ആൾക്കാർ ചില ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ആർഗ്യൂ ചെയ്യാം, ശ്രദ്ധിച്ചറിയാൻ പറ്റും. സെയിൽസിൽ നടക്കാറ് ആർഗ്യുമെന്റ് നടക്കാറുണ്ട്. ഈ ആർഗ്യുമെന്റുകൾ എപ്പോഴും റോങ് റിസൾട്ടാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതൊക്കെ വലിയ. കാരണം ഒരു നിങ്ങളൊരു ആർഗ്യുമെന്റിലേക്ക് ഏർപ്പെടും, അവിടെ എന്താ സംഭവിക്കുന്നത്?
എതിരുള്ള ആൾക്ക് ഒരു അഭിപ്രായം ഉണ്ടാവും. നിങ്ങൾ രണ്ടുപേരും കൂടി ഭയങ്കര വലിയ ആർഗ്യുമെന്റ്സ് നടക്കും. അവസാനം അവിടെ നടക്കുന്ന ഒരു പ്രോസസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ who is right എന്നുള്ളത്, ആരാണ് ശരി, ശരിക്കും വേണ്ടത് എന്താണ്, what is right, എന്താണ് ശരി എന്നുള്ളതാണ്. അവിടെ ഡിസ്കഷൻ ആണ് വേണ്ടത്. അതെങ്ങനെ ആർഗ്യുമെന്റുകൾ വരുന്ന സമയത്ത് അതിനെ ഡിസ്കഷനാക്കി മാറ്റാൻ പറ്റും, അതിനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പ്ലീസിംഗ് പേഴ്സണാലിറ്റി ആണ് എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പലപ്പോഴും സംഭവിക്കുന്ന ഒരു ആർഗ്യുമെന്റ് സ്റ്റാർട്ട് ചെയ്യും, പിന്നെ കൈവിട്ടു പോകും. ഒരാവശ്യമില്ലാത്ത കാര്യങ്ങൾ, ആ ടോപ്പിക്കുമായിട്ട് പോലും ബന്ധമില്ലാത്ത കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ who is റൈറ്റിന് പകരം what is റൈറ്റിലേക്ക് നമുക്കൊന്ന് പോകാൻ പറ്റും. ആര് ശരി എന്നതിനപ്പുറത്തേക്ക് എന്താണ് ശരി എന്നുള്ള കണ്ടെത്തലാണെങ്കിൽ അത് ഡിസ്കഷനായിട്ട് മാറും. ആർഗ്യുമെന്റുകൾ ആരും വിൻ ചെയ്യുന്നില്ല എന്നുള്ള ഒരു കാര്യം മാത്രമല്ല, ഒരുപക്ഷെ ചില റിലേഷൻഷിപ്പുകൾ തന്നെ അവസാനിപ്പിക്കുന്നുണ്ടാവും. ഇപ്പൊ ഒരു ഒരു നല്ലൊരു രാഷ്ട്രത്തിന്റെ പുരോഗതിക്കാണെങ്കിലും ഒരു നല്ല റിലേഷൻഷിപ്പിനാണെങ്കിലും ഒരു സെയിൽസിലാണെങ്കിലും എവിടെ നിങ്ങൾ എടുത്ത് നോക്കിയാലും ആർഗ്യുമെന്റുകൾ കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കും പ്രയോജനമില്ലെന്ന് മാത്രമല്ല, നിങ്ങളുടെ ഒരു ദിവസത്തെ നഷ്ടപ്പെടുന്നുണ്ട്. ഭയങ്കര വലിയ ആർഗ്യുമെന്റ് കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയായി നിങ്ങൾ വിൻ ചെയ്തൊക്കെ വരുന്നുണ്ടാവും. പക്ഷെ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് ഒരു നല്ല ഫ്രണ്ടിനെ നഷ്ടപ്പെടുന്നുണ്ടാവും, അല്ല നല്ലൊരു സെയിൽസ് ഒഴിവാക്കിയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ പോയിട്ട് ഒരു വാഹനം വാങ്ങാൻ പോയി, ഒരു കാറ് വാങ്ങാൻ പോയി, അവിടെ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന കാറിനെ കുറിച്ചിട്ട് സെയിൽസ്മാൻ എന്തെങ്കിലും കാരണവശാൽ അദ്ദേഹം അറിയാതെ ഒരു വാക്ക് പറഞ്ഞു, അതൊരു ആർഗ്യുമെന്റിലേക്ക് പോയി, നിങ്ങളും ആർഗ്യൂ ചെയ്തു. കാരണം നിങ്ങൾ ഇത്ര നാളായിട്ട് ഉപയോഗിച്ചിട്ടിരിക്കുന്ന ഒരു വാഹനമാണ്, അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങളും ആർഗ്യൂ ചെയ്തു. അവസാനം എന്ത് സംഭവിക്കും? സെയിൽസ്മാൻ ചിലപ്പോൾ ഒരു പക്ഷേ അയാൾ പറഞ്ഞ ട്രൂത്തൊക്കെ വെച്ചിട്ട് ആ ആർഗ്യുമെന്റ് അദ്ദേഹം വിജയിക്കും. പക്ഷെ സംഭവിക്കാൻ പോകുന്നത് സെയിൽസ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എങ്കിൽ നിന്റെ വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ടോ, എനിക്ക് വേണ്ടെന്ന്. ആർഗ്യുമെന്റിന്റെ ഒക്കെ റിസൾട്ട് അതാണ്, ഫൈനൽ റിസൾട്ട് അതാണ്. അപ്പൊ എപ്പോഴും ഡിസ്കഷനിലേക്ക് പോകാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ട്രസ്റ്റ് വർത്തി എന്ന് പറഞ്ഞൊരു ലേബിൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. ഒരാൾ വന്ന് നമ്മളോട് ഒരു കാര്യം പറയുകയാണ്, അത് നമ്മളോട് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ അത് നമ്മളിൽ തന്നെ നിൽക്കും എന്നുള്ള ഉറപ്പ് വരുത്തണം. പല ആൾക്കാരും നിങ്ങൾ കണ്ടിട്ടില്ല, ചിലപ്പോൾ ചില ടോപ്പിക്ക് വരുമ്പോൾ നമുക്ക് സങ്കടം തോന്നുന്നു. അത്യാവശ്യം നല്ലൊരു വ്യക്തിത്വം എന്നൊക്കെ നമ്മൾ കരുതിയിരിക്കുന്ന ആൾക്കാർ ഏതെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഏതോ ഒരു സമയത്ത് അവർ പറഞ്ഞിട്ടുള്ള കാര്യം, നമ്മളോട് മാത്രമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ അതിൽ നിന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് ആ സാധനം എടുത്തിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഒരു ലൈഫിന്റെ തന്നെ ഒരു പത്തറുപത്തഞ്ചാമത്തെ വയസ്സിലൊക്കെ ആയിരിക്കും ഈ പരിപാടി കാണിക്കുക. ഈ അറുപത്തഞ്ച് വയസ്സ് വരെ ട്രസ്റ്റ് വർത്തി എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഒരാൾ ഒരൊറ്റ ദിവസം കൊണ്ട് മുഴുവൻ ഇമേജ് നശിപ്പിക്കുന്നുണ്ടാവും. ട്രസ്റ്റ് വർത്തി എന്ന് പറഞ്ഞാൽ അത് ഉള്ള കാലത്തേക്കുള്ളതാണ്. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്ട്രെയിൻ ഉണ്ടാവാം, മറ്റു എന്തൊക്കെ വരുന്ന പോലും ഓക്കെ, അത് നിങ്ങളോട് മാത്രം പറഞ്ഞ കാര്യമാണെങ്കിൽ അത് സൂക്ഷിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ ട്രസ്റ്റ് വർത്തി എന്ന് പറയുന്ന ഒരു ലേബൽ ഉണ്ടാക്കുക അത്ര എളുപ്പമല്ല. അത് മെയിൻറ്റെയിൻ ചെയ്യുക അതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ കുറിച്ചിട്ട് നല്ല മതിപ്പുണ്ട്.
Be a good friend. ഒരു നല്ല സുഹൃത്തായിരിക്കുക എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്കൊരു ഒരു പ്ലീസിങ് പേഴ്സണാലിറ്റി വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് നല്ലൊരു ഒബ്സർവേഷൻ ഉണ്ടാവുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ ആരാണോ അത് അതൊന്ന് ഫോളോ ചെയ്യുക. ഇഷ്ടമില്ലാത്തത് നമ്മളിലുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. മനോഹരമായ ഒരു ദിവസം ആശംസിക്കുന്നു. Thank you. Good night.